നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. M L A K K ശൈലജയ്ക്കെതിരെ രൂക്ഷമായി സൈബർ ആക്രമണം. ഇസ്ലാമിക രാഷ്ട്രവാദം എതിർക്കപ്പെടണമെന്ന പരാമർശത്തിനാണ് ശൈലജയ്ക്കെതിരെ വിമർശനമുയർന്നത്. ശൈലജയുടേത് വർഗീയ പരാമർശമാണെന്നാണ് ഉയരുന്ന വിമർശനം. കഴിഞ്ഞ ദിവസം നിയമസഭയിലായിരുന്നു ശൈലജയുടെ പരാമർശമുണ്ടായത്. വടകരയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വേളയിൽ ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന വലിയ വർഗീയ പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ശൈലജയുടെ പരാമർശം. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി കരുതുന്നില്ല. ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയത എതിർക്കപ്പെടുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ വർഗീയതയും എതിർക്കപ്പെടേണ്ടതാണ്. അതിന് തങ്ങൾ തയ്യാറാണ്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെ എതിർക്കാൻ നമുക്ക് കഴിയേണ്ടേ എന്നുമായിരുന്നു ശൈലജ പറഞ്ഞത്. ഇന്ത്യയിൽ ആരും മുസ്ലിം രാഷ്ട്രവാദം ഉന്നയിക്കുന്നില്ല എന്നാണ് വിമർശകർ പറയുന്നത്. ഹിന്ദുക്കൾ മാത്രമാണ് ഹിന്ദു രാഷ്ട്രത്തിനായി വാദിക്കുന്നതെന്നും ഇവർ പറഞ്ഞു വെക്കുന്നു. കേരളത്തിൽ ആർക്കും മതരാഷ്ട്രം വേണ്ട. ഇതുവരെ മുസ്ലിം രാഷ്ട്രം വേണമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന അടവാണ് ശൈലജ പ്രയോഗിച്ചിരിക്കുന്നതെന്നും വിമർശനം ഉയരുന്നുണ്ട്. ശൈലജയെ പരസ്യമായി അശ്ലീലം പറയുന്ന കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കവിയുകയാണ്. ശൈലജയെ ചിലർ കള്ളി എന്ന് വിളിക്കുകയും ചെയ്തു. ഹിന്ദു സഖാവായി ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട് എന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് നേരം പുലർന്നല്ലോ എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് മുന്നിൽ കണ്ട് വലിയ തോതിലുള്ള പ്രീണന നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു ഇടതുപക്ഷം. എന്നാൽ ഇടതുപക്ഷത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നടങ്കം കോൺഗ്രസിലേക്ക് പോവുകയായിരുന്നു. ഇത് വലിയ നിരാശയാണ് ഇടത് കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്രയൊക്കെ പ്രീണിപ്പിച്ചാലും അവർ അവരുടെ കാര്യത്തിനു വേണ്ടി മാത്രമേ നിലകൊള്ളൂ എന്ന വലിയ വിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം ഇടതുപക്ഷത്തിന്റെ അതിരു കടന്ന മുസ്ലിം പ്രീണനം കാരണം വലിയ തോതിലുള്ള ഹിന്ദു വോട്ടുകളുടെ ചോർച്ച പാർട്ടിക്കുണ്ടായിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ആവശ്യങ്ങൾ പാർട്ടി പരിഗണിക്കുന്നില്ല എന്ന ചിന്തയാണ് പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കുകൾ പോലും ഇപ്പോൾ മാറി ചിന്തിക്കുന്നതിന് കാരണമായി പറയുന്നത്. പാർട്ടിയുടെ ഉറച്ച കോട്ടകളിൽ പോലും ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു എന്ന പ്രവണതയാണ് ഇത്തവണ കണ്ടത്. അതേസമയം പ്രീണനം അതിന്റെ പരമാവധി നടത്തിയിട്ടും ന്യൂനപക്ഷ വോട്ടുകളൊന്നും തന്നെ കിട്ടിയതുമില്ല എന്ന സാഹചര്യത്തിൽ വലിയൊരു പുനർവിചിന്തനം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ഹിന്ദുക്കൾക്കെതിരെ പറയുമ്പോഴും ഒന്നും സംഭവിക്കാതിരിക്കുകയും മുസ്ലിങ്ങളെ കുറിച്ച് ചെറുതായി ഒന്ന് പരാമർശിക്കുമ്പോഴേക്കും വലിയ തിരിച്ചടി നേരിടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുകയും ഹിന്ദുക്കളെ വീണ്ടും വീണ്ടും വെറുപ്പിക്കുകയും ചെയ്യുന്നത് തുടർന്നാൽ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് എത്താൻ പാർട്ടിക്ക് അധികകാലമൊന്നും വേണ്ടി വരില്ല എന്ന് തന്നെയാണ് ഈ സൂചനകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്.